കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം 14-ാം അധ്യായം. ഇതാരംഭിക്കുന്നത് സ്നേഹത്തെപ്പറ്റി സൂചിപ്പിച്ചുകൊണ്ടാണ്. സ്നേഹം ആചരിപ്പാൻ ഉത്സാഹിപ്പിൻ. കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ വിശദമായി പരിമിതമായ സമയത്തിനുള്ളിൽ നിന്നുകൊണ്ട് ചിന്തിച്ചത് സ്നേഹമെന്ന അതിശ്രേഷ്ഠ മാർഗത്തെ പറ്റിയാണ്. 12-ാം അധ്യായത്തിൽ കൃപാവരങ്ങൾ ഏതാണെന്നും എങ്ങനെയാണെന്നുമൊക്കെ പറഞ്ഞുകൊണ്ട് 12-ാം അധ്യായം അവസാനിക്കുമ്പോൾ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞു, ഞാൻ ഇനി നിങ്ങൾക്ക് അതിശ്രേഷ്ഠമായൊരു മാർഗത്തെ കാണിച്ചു തരാം. അത് പറയാൻ കാരണം, കൃപാവരങ്ങൾ സഭയ്ക്കകത്ത് വർദ്ധിച്ചു, അല്ലെങ്കിൽ അവർ ഒന്നിലും ഒരു കൃപാവരത്തിലും കുറവില്ലാത്തവരായിരുന്നു കൊരിന്ത് സഭക്കാർ. പക്ഷെ ആ കൃപാവരങ്ങളെ ഉപയോഗിക്കുന്നത് കൊച്ചു കുട്ടികൾ കളിപ്പാട്ടങ്ങൾ ഉപയോഗിക്കുന്ന പോലെയായിരുന്നു. അതിൻ്റെ ക്രമം അവർക്കറിയത്തില്ലായിരുന്നു. അതിൻ്റെ പ്രയോജനം വേണ്ടത്ര ഗ്രഹിക്കാൻ അവർക്ക് കഴിയുമായിരുന്നില്ല. അവർക്ക് വ്യക്തിപരമായി ആസ്വദിക്കാൻ കിട്ടിയ എന്തോ ഒന്നായിട്ട് അവർ കൃപാവരത്തെ ചിന്തിച്ചു. അല്ലെങ്കിൽ തങ്ങൾക്ക് കിട്ടിയ കൃപാവരത്തെ മറ്റുള്ളവരുടെ കൃപാവരങ്ങളെക്കാൾ വലുതായിട്ട് കാണുകയും താരതമ്യം ചെയ്യുകയും ചെയ്തുകൊണ്ട് പക്വതയില്ലാത്ത കുട്ടികളെ പോലെ അവർ പെരുമാറാൻ തുടങ്ങി. വലിപ്പച്ചെറുപ്പം സഭയ്ക്കകത്ത് ഉണ്ടായി. ആ പ്രതികരണങ്ങൾ വളരെയധികം വർദ്ധിച്ചു. ഒരു ഘട്ടത്തിൽ ഇവിടെ 14-ാം അധ്യായത്തിൽ സ്ത്രീകൾ സഭയിൽ മിണ്ടാതിരിക്കട്ടെ എന്ന് പറയുന്നത് പോലും സഭായോഗം പോലും അലക്ഷ്യമാകുന്ന തരത്തിൽ പ്രതികരണങ്ങൾ, ചോദ്യങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുത്തപ്പോഴാണ് പൗലോസ് അപ്പോസ്തലൻ 14-ാം അധ്യായത്തിലൂടെ പറഞ്ഞു കൊടുക്കുന്നു, എല്ലാത്തിനും ഒരു ക്രമമുണ്ട്, എല്ലാം ഉചിതമായിട്ട് നടക്കണം. 25-ാമത്തെ വാക്യം, ശരീരത്തിൽ 39-ാമത്തെ വാക്യം, അതുകൊണ്ട് സഹോദരന്മാരെ പ്രവചനവരം വാഞ്ചിപ്പിൻ, അന്യഭാഷകളിൽ സംസാരിക്കുന്നത് വിലക്കുകയും അരുത്, സകലവും ഉചിതമായും ക്രമമായും നടക്കട്ടെ. സകലവും ഉചിതമായും ക്രമമായിട്ടും നടക്കട്ടെ. ദൈവം ക്രമം ഇഷ്ടപ്പെടുന്നവനാണ്. ക്രമം കെട്ടവരുടെ പ്രവൃത്തി അവൻ വെറുക്കുന്നു എന്നാണ്. അപ്പൊ ദൈവസഭയ്ക്കകത്തും ദൈവം ഒരു ക്രമം വച്ചിട്ടുണ്ട്, അത് ഉചിതമായി തന്നെ നടക്കണം. ആത്മീക അന്തരീക്ഷത്തെ പോലും ഇല്ലാതാക്കുന്ന വിധം കൃപാവരങ്ങൾ പ്രാപിച്ചവർ എന്താണ് ബഹളം വെച്ച് തുടങ്ങിയപ്പോ, ആത്മീക അന്തരീക്ഷം ഇല്ലാതാകുന്ന ഒരു സാഹചര്യം ഉടലെടുത്തപ്പോ അപ്പോസ്തലൻ പറഞ്ഞു കൊടുക്കുന്നു, കൃപാവരങ്ങൾ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോ ഇനി അതിശ്രേഷ്ഠമായ ഒരു മാർഗത്തെപ്പറ്റി ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞുകൊണ്ട് കൃപാവരം ലഭിച്ചവർ പക്വതയുള്ളവരാകണം.
നമുക്ക് യൂണിറ്റി ഉണ്ട്, അപ്പോൾ തന്നെ നമുക്ക് എന്താണ് ഡൈവേഴ്സിറ്റി ഉണ്ട്, ഏകത്വമുണ്ട്, നാനാത്വമുണ്ട്. ഈ നാനാത്വവും ആ ഏകത്വത്തിൽ സ്ഥിരമായി മുന്നോട്ട് പോകണമെങ്കിൽ സ്നേഹമെന്ന പക്വത ആർജിക്കണം എന്ന് വിശദീകരിച്ചുകൊണ്ട് 13-ാം അധ്യായത്തിൽ സ്നേഹത്തിന്റെ മാർമികമായ വശങ്ങളെ അതിന്റെ മഹത്തരമായ നിലയിൽ പരമാവധി മനോഹരമായി അവതരിപ്പിച്ചുകൊണ്ട് 14-ാം അധ്യായത്തിലേക്ക് വരുന്ന പൗലോസ് വീണ്ടും സ്നേഹത്തെ വിടുന്നില്ല. 14-ാം അധ്യായം ആരംഭിക്കുന്നത് സ്നേഹത്തെ സൂചിപ്പിച്ചുകൊണ്ടാ. ഈ എല്ലാ കൃപാവരങ്ങളും സ്നേഹത്തിൽ പൊതിഞ്ഞുപയോഗിക്കണം, സ്നേഹം ആചരിപ്പാൻ ഉത്സാഹിപ്പീൻ എന്ന് പറഞ്ഞുകൊണ്ട് കൃപാവരങ്ങൾ എങ്ങനെ ഉപയോഗിക്കണമെന്ന് അതിന്റെ ക്രമവും ചിട്ടയും പറഞ്ഞ് പഠിപ്പിക്കുകയാണ്. വായിക്കാം ആദ്യത്തെ വാക്യം, ആത്മീക വരങ്ങളും
വിശേഷാൽ പ്രവചനവരവും വാഞ്ചിപ്പിൻ. അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ മനുഷ്യരോടല്ല ദൈവത്തോടത്രേ സംസാരിക്കുന്നത്.
യെസ്, കൃപാവരങ്ങൾ തന്നിരിക്കുന്നത് ആത്മീയ വർധനവിന് വേണ്ടിയാണ്. ഒന്നാമത്തെ ഭാഗം പൗലോസ് അപ്പോസ്തലൻ സഭയ്ക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. കൃപാവരങ്ങളുടെ ലക്ഷ്യം ആത്മീക വർധനവാണ്. അത് സഭയ്ക്ക് ആത്മീയ വർധനവിന് കാരണമായി തീരണം. അത് അന്യഭാഷയിൽ സംസാരിച്ചാലും കൊള്ളാം, പ്രവചിച്ചാലും കൊള്ളാം. അന്യഭാഷക്കാരും പ്രവാചകരും തമ്മിൽ അവിടെ ഒരു എന്താണ് ഉപയോഗിക്കുന്നതിലെ ഒരു പ്രശ്നം അവിടെ ഉണ്ടായി. ഉപയോഗിക്കാൻ അറിയത്തില്ല. അപ്പൊ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞു കൊടുക്കുന്ന ഇത് ആത്മീക വർധനവിന് കാരണമാകണമെങ്കിൽ ദൈവം തന്നിരിക്കുന്നതിന് വേണ്ടിയാണ്. അതങ്ങനെ സംഭവിക്കണമെങ്കിൽ ഇതിന് ക്രമമുണ്ടാകണം, അത് ഉചിതമായി നടക്കണം. അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ മനുഷ്യരോടല്ല ദൈവത്തോടത്രേ സംസാരിക്കുന്നു.
ദൈവത്തോട്
ആരും തിരിച്ചറിയുന്നില്ലല്ലോ, എങ്കിലും അവൻ ആത്മീയ മർമ്മങ്ങളെ സംസാരിക്കുന്നു.
തിരിച്ചറിയുന്നില്ല. സംസാരിക്കുന്നു.
അപ്പൊ പ്രവാചകനോട് പരോക്ഷമായി പറയുകയാണ്, അന്യഭാഷക്കാരനെ നീ എതിർക്കണ്ട. അന്യഭാഷക്കാരൻ അന്യഭാഷയിൽ സംസാരിച്ചോട്ടെ. അവൻ സംസാരിക്കുമ്പോൾ ചിലപ്പോൾ നിനക്ക് മനസ്സിലാകുന്നില്ലായിരിക്കും, എങ്കിലും അവൻ ആത്മീക മർമ്മങ്ങളെയാ സംസാരിക്കുന്നത്. അവൻ അന്യഭാഷയിൽ സംസാരിക്കുമ്പോൾ അവൻ ആത്മീക വർധന വരുന്നുണ്ട്. നിനക്കത് ലഭിക്കുന്നില്ല എന്ന് കരുതി നീ അത് എതിർക്കണ്ട. അടുത്തത് ആ ആ
പ്രവചിക്കുന്നവനോ ആത്മീയ വർധനയ്ക്കും പ്രബോധനത്തിനും ആശ്വാസത്തിനുമായി മനുഷ്യരോട് സംസാരിക്കുന്നു.
അപ്പൊ പ്രവചിക്കുന്നവർ മനസ്സിലാക്കേണ്ട കാര്യം, എന്തിനു വേണ്ടിയാ പ്രവചിക്കുന്നത്? പ്രവചിക്കുന്നതും ആത്മീക വർധനവിന് വേണ്ടിയാ. അത് പ്രബോധനമാണ്. പ്രവചനം ആശ്വാസമാകണം. അത് മനുഷ്യരോട് സംസാരിക്കുന്നു. അപ്പൊ ഇവിടെ തിരിച്ചറിയേണ്ടത് അന്യഭാഷയും പ്രവചനവും. അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ ആരോട് സംസാരിക്കുന്നു? ദൈവത്തോട് സംസാരിക്കുന്നു. പ്രവചിക്കുന്നവൻ ആരോട് സംസാരിക്കുന്നു? അവൻ മനുഷ്യരോട് സംസാരിക്കുന്നു. അന്യഭാഷക്കാരൻ ദൈവത്തോടും പ്രവചിക്കുന്നവൻ മനുഷ്യരോടും സംസാരിക്കുന്നു. ഈ ഓർഡർ, ഈ ക്രമം മനസ്സിലാക്കിയിരിക്കണം. അപ്പൊ രണ്ടും ഒരേ സമയത്ത് നടക്കുമ്പോ അതിനകത്തൊരു പ്രശ്നമുണ്ട്. അത് സഭായോഗം അലങ്കോലമാകും, ആത്മീക അന്തരീക്ഷം ഇല്ലാതാകും. ഇതിന്റെ ഉപയോഗം, പ്രയോഗം മനസ്സിലാക്കി കഴിഞ്ഞാൽ അന്യഭാഷക്കാരൻ എന്ത് ചെയ്യണം? പ്രവചിക്കുന്നവൻ സഭയോട് സംസാരിക്കുമ്പോൾ തനിക്ക് താൻ ആത്മീക വർധന വരുത്തുന്ന അന്യഭാഷക്കാരൻ അല്പമൊന്ന് ശാന്തമാകണം. കാരണം അന്യഭാഷ പറയുമ്പോൾ തനിക്ക് മാത്രമാണ് ആത്മീയ വർധനവിന് കാരണമാകുന്നത്. എന്നാൽ സഭയ്ക്ക് ആത്മീക വർധനവ് വരുന്ന ഒരു ശുശ്രൂഷ വെളിപ്പെട്ട് കഴിയുമ്പോൾ അന്യഭാഷക്കാരൻ ശാന്തമാകണം. അതാണ് മിണ്ടാതിരിക്കട്ടെ എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. അല്ലാതെ സഭയിൽ വരുമ്പോൾ അന്യഭാഷക്കാരൻ പിന്നെ അന്യഭാഷ പറയുകയായിരുന്നെന്നല്ല. നമ്മുടെ ബ്രദറൻ സഭക്കാർക്ക് അത് മനസ്സിലാകാത്തത് കൊണ്ട് അവരതിനെ പലതരത്തിൽ വ്യാഖ്യാനിക്കാറുണ്ട്. സമയം അനുവദിക്കുന്നത് നമുക്ക് ആ ഭാഗം ഒന്ന് ഞാൻ പിന്നീട് വിശദീകരിക്കാം. എത്ര അന്യഭാഷയുണ്ടെന്നും ഏതൊക്കെ ഏതൊക്കെ നിലകളിൽ ഉപയോഗിക്കുന്നതാണെന്നും പറയാം. തൊട്ട് താഴെ വായിക്കാം, നാലാമത്തെ വാക്യം.
അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ തനിക്ക് താൻ ആത്മീക വർധന വരുത്തുന്നു.
യെസ്, അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ തനിക്കു താൻ ആത്മീക വർധന വരുത്തുന്നു. എന്താ അതുകൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത്, മനസ്സിലാക്കുന്നത്? ഞാൻ അന്യഭാഷയിൽ സംസാരിക്കുമ്പോൾ എനിക്ക് ആത്മീക വർധനവ് വരുന്നു. അടുത്ത വാക്യം, പ്രവചിക്കുന്നവൻ സഭയ്ക്ക് ആത്മീയ വർധനവ് വരുത്തുന്നു.
പ്രവചിക്കുന്നവൻ സഭയ്ക്ക് ആത്മീക വർധന വരുത്തുന്നു.
അപ്പോ കാരണം ഈ അന്യഭാഷ സംസാരിക്കുന്നവൻ ദൈവത്തോടാണ് സംസാരിക്കുന്നത്. അവൻ ആത്മീക മർമ്മങ്ങളെ സംസാരിക്കുന്നു. അവന് പോലും ഒരുപക്ഷെ അത് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. പക്ഷെ ആത്മാവ് സന്തോഷിക്കുന്നുണ്ട്. ആത്മാവും ആത്മാവും തമ്മിലുള്ള ബന്ധമാണ് അവിടെ നടക്കുന്നത്. എന്നാൽ ഒരാൾ പ്രവചിക്കുമ്പോൾ ആ പ്രവചനം മനുഷ്യർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ സഭയോടാണ് സംസാരിക്കുന്നത്. അത് ഒരാളോടായിരിക്കാം, ഒരു സമൂഹത്തോടായിരിക്കാം. അപ്പൊ പ്രവചിക്കുന്നവൻ മനുഷ്യരോടും അന്യഭാഷ പറയുന്നവൻ ദൈവത്തോട് സംസാരിക്കുന്നു. രണ്ടും ആത്മീയ വർധനവിനാണ്. ഒന്ന് വ്യക്തിപരമായ ആത്മീയ വർധന വരുത്തുമ്പോൾ മറ്റൊന്ന് സഭയ്ക്ക് ആത്മീയ വർധന വരുത്തുന്നു. അപ്പൊ ഇത് രണ്ടും ഒരുപോലെ പ്രയോഗിക്കുമ്പോൾ ഏതിനാണ് പ്രയോറിറ്റി കൊടുക്കേണ്ടതെന്ന് സഭ അറിയണം. അത് അറിഞ്ഞ് പ്രയോഗിക്കണം. അപ്പൊ ഇവിടെ നമ്മൾ എന്ത് മനസ്സിലാക്കി? അന്യഭാഷയും പ്രവചനവും ഒരുപോലെ നടക്കുമ്പോ അന്യഭാഷക്കാരൻ എന്ത് ചെയ്യണം? അല്പമൊന്ന് ശാന്തമാകണം. കാരണം സഭയ്ക്ക് പ്രയോജനം വരുന്ന ശുശ്രൂഷ വെളിപ്പെടുമ്പോൾ അന്യഭാഷക്കാരൻ അവിടെ ശാന്തമാകണം. അതാണ് ആത്മാവ് ആത്മാവിന് കീഴടങ്ങി പോകുന്നു എന്ന് പറയുന്ന ആ ചിന്ത അവിടെയാണ് പ്രായോഗികമാകുന്നത്. അഞ്ചാമത്തെ വാക്യം.
നിങ്ങൾ എല്ലാവരും അന്യഭാഷയിൽ സംസാരിക്കണം എന്ന് വിശേഷാൽ പ്രവചിക്കണമെന്നും ഞാൻ ഇച്ഛിക്കുന്നു. അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ സഭയ്ക്ക് ആത്മീയ വർധന ലഭിക്കേണ്ടതിന് വ്യാഖ്യാനിക്കുന്നില്ലെങ്കിൽ പ്രവചിക്കുന്നവൻ അവനേക്കാൾ വലിയവൻ.
യെസ്, അന്യഭാഷകളിൽ സംസാരിക്കുന്നവൻ സഭയ്ക്ക് ആത്മീയ വർധന ലഭിക്കേണ്ടതിന് വ്യാഖ്യാനിക്കണം. വ്യാഖ്യാനിക്കുന്നില്ലെങ്കിൽ പ്രവചിക്കുന്നവൻ അവനേക്കാൾ വലിയവൻ.
അവനേക്കാൾ വലിയവൻ.
തമ്മിൽ നിങ്ങൾക്ക് വലിപ്പച്ചെറുപ്പ വ്യത്യാസമൊന്നും വേണ്ട. കൊരിന്ത്യ സഭയുടെ അപ്പോസ്തലൻ പറയുക, നിങ്ങൾ ആത്മീക വരങ്ങൾ, നിങ്ങൾക്ക് വ്യത്യസ്തമായ കൃപാവരങ്ങൾ ദൈവം നൽകിയിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും പിന്നിലെ ഉദ്ദേശം എന്താണ്? ആത്മീയ വർധനവാണ്, സഭയുടെ എഡിഫിക്കേഷനാണ്, സഭയുടെ വളർച്ചയാണ്. എന്നാൽ അത് ഉപയോഗിക്കേണ്ട രീതിയും അതിൻ്റെ തത്വങ്ങളും മനസ്സിലാക്കി പ്രയോഗിക്കണമെന്ന് ബുദ്ധി ഉപദേശിക്കുക. ഇവിടെ അന്യഭാഷക്കാരൻ തനിക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അപ്പോസ്തലൻ പറഞ്ഞു കൊടുക്കുകയാണ്, സഭയ്ക്ക് പൊതുപ്രയോജനമുള്ള പ്രവചനം വെളിപ്പെടുമ്പോ എനിക്കറിയാം നിങ്ങൾ എല്ലാവരും അന്യഭാഷകൾ സംസാരിക്കണം, നിങ്ങൾ വിശേഷാൽ പ്രവചിക്കണമെന്നും ഞാൻ ഇച്ഛിക്കുന്നു. രണ്ട് കൂട്ടരെയും എനിക്കിഷ്ടമാണ്. രണ്ട് കാര്യം ഞാൻ പ്രായോഗികമാക്കുന്നു അപ്പോസ്തലൻ പറയുക. എന്നാൽ അന്യഭാഷകൾ സംസാരിക്കുന്നവൻ അത് തുടരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അതായത് പ്രവചനം എന്ന ശുശ്രൂഷ വെളിപ്പെട്ടു, അപ്പൊ അന്യഭാഷക്കാരൻ അത് തുടരാൻ ആഗ്രഹമുണ്ടെങ്കിൽ എന്താ സംഭവിക്കേണ്ടത്? അവിടെ അന്യഭാഷ വ്യാഖ്യാനിക്കപ്പെടണം, അല്ലെ? അതാണ് വ്യാഖ്യാനിക്കപ്പെടുന്ന അന്യഭാഷയുണ്ട്. അത് തനിക്ക് താൻ ആത്മീയ വർധന വരുത്തുന്നതല്ല, അത് സഭയ്ക്ക് ആത്മീയ വർധന വരുത്തുന്ന അന്യഭാഷയാണ്. അതാണ് വ്യാഖ്യാനിക്കണമെന്ന് പറയുന്നത്. അപ്പോൾ അന്യഭാഷ വ്യാഖ്യാനിക്കപ്പെടുന്നില്ലെങ്കിൽ അന്യഭാഷക്കാരന് മാത്രമേ അതുകൊണ്ട് പ്രയോജനം വരുന്നുള്ളൂ, അവന്റെ ആത്മാവ് മാത്രമേ സന്തോഷിക്കുന്നുള്ളൂ. അപ്പൊ സഭയ്ക്ക് പ്രയോജനം ഏതാ? പ്രവചനമാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അന്യഭാഷക്കാരൻ എന്ത് ചെയ്യണം? മിണ്ടാതിരിക്കണം. അല്ലെങ്കിൽ അവൻ എന്ത് ചെയ്യണം? വ്യാഖ്യാനപരത്തിനായി പ്രാർത്ഥിക്കണം. അപ്പൊ അന്യഭാഷക്കാരന് വ്യാഖ്യാനമില്ലെങ്കിൽ വ്യാഖ്യാനപരത്തിനായി പ്രാർത്ഥിക്കട്ടെ, അല്ലെങ്കിൽ വ്യാഖ്യാനി മറ്റൊരു വ്യാഖ്യാനി ഇതിനെ വ്യാഖ്യാനിക്കട്ടെ, സഭയ്ക്ക് പൊതുപ്രയോജനമാകട്ടെ. അങ്ങനെ സംഭവിക്കുന്നില്ലെങ്കിൽ എന്ത് ചെയ്യണം? പ്രവചിക്കുന്നവൻ പ്രവചിക്കട്ടെ. അപ്പൊ കണ്ടോ, ഈ തിരിച്ചറിവാണ് നമുക്കുണ്ടാകേണ്ട. ആദ്യത്തെ 5 വാക്യങ്ങളിൽ അപ്പോസ്തലൻ പറഞ്ഞു തരുന്നത് കൃപാവരങ്ങൾ സഭയുടെ ആത്മീക വർധനവിന് ദൈവം നൽകിയിരിക്കുന്നതാണ്. പ്രിയമുള്ളവരെ, ഇന്ന് കൃപാവരങ്ങൾ സഭയിൽ വളരെ വളരെ കുറച്ച് മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. പേരിന് വേണ്ടി മാത്രമാണ് ഇതൊക്കെ നമ്മൾ കാണുന്നത്. പ്രവചനവും അന്യഭാഷയും പോലും നെയിം സേക്കായിട്ട് പേരിന് വേണ്ടി മാത്രം നമ്മൾ കാണുമ്പോൾ ഇതിനെ ഒന്ന് അർത്ഥവത്തായിട്ട് ഉപയോഗിക്കാൻ, സഭയ്ക്ക് പ്രയോജനം വരുന്ന നിലയിൽ ഇത് ഉപയോഗിക്കാൻ, പ്രയോഗിക്കാൻ നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. കൃപാവരങ്ങളെ വാഞ്ചിപ്പിൻ, പ്രവചനവരം വാഞ്ചിപ്പിൻ, അല്ലെ? നമ്മളെങ്ങനെ അവസാന വാക്യം വായിക്കുന്ന 14-ന്റെ അവസാന വാക്യം, അന്യഭാഷകളിൽ സംസാരിക്കുന്നത് വിലക്കുകയും അരുത്, പ്രവചനവരം വാഞ്ചിപ്പിൻ, സകലവും ഉചിതമായും ക്രമമായും നടക്കട്ടെ. അങ്ങനെ ഉചിതമായും ക്രമമായും നടക്കട്ടെ എന്ന് പറയുമ്പോൾ അതിനെ ആഗ്രഹിക്കാതിരിക്കാനല്ല, അത്യധികമായി അതിനുവേണ്ടി വാഞ്ചയുണ്ടാവണം. പക്ഷെ അത് മനോഹരമായി ഉപയോഗിക്കാൻ സഭയ്ക്ക് സാധിക്കണമെന്നാണ് പൗലോസ് അപ്പോസ്തലൻ അർത്ഥമാക്കുന്നത്. അടുത്ത ഭാഗത്തേക്ക് വരാം. ആറാമത്തെ വാക്യം താഴേക്ക്.
സഹോദരന്മാരെ, ഞാൻ വെളിപ്പാടായിട്ടോ ജ്ഞാനമായിട്ടോ പ്രവചനമായിട്ടോ ഉപദേശമായിട്ടോ നിങ്ങളോട് സംസാരിക്കാതെ അന്യഭാഷകളിൽ സംസാരിച്ചു കൊണ്ട് നിങ്ങളുടെ അടുക്കൽ വന്നാൽ നിങ്ങൾക്ക് എന്ത് പ്രയോജനം വരും? കുഴൽ, വീണ എന്നിങ്ങനെ നാദം കൊടുക്കുന്നു. നിർജീവ സാധനങ്ങൾക്ക് തന്നെയും നാദഭേദം കാണിക്കാഞ്ഞാൽ ഊതിയതോ മീട്ടിയതോ എന്തെന്ന് എങ്ങനെ അറിയും?
അന്യഭാഷക്കാരെ പറ്റിയായി പറയുന്നത്.
സഭായോഗത്തില് അന്യഭാഷ അനുവദിച്ചിട്ടുണ്ട്, അന്യഭാഷ വിലക്കിയിട്ടില്ല. അപ്പോസ്തലൻ ഈ അധ്യായത്തിൽ തന്നെ പറയുന്നു, നമ്മൾ 2 പ്രാവശ്യത്തിലധികം വായിച്ചു, അന്യഭാഷ പറയുന്നതിനെ വിലക്കുകയും അരുത്. അപ്പൊ മിണ്ടരുതെന്ന് പറഞ്ഞ ഏതർത്ഥത്തിലാ? മിണ്ടരുതെന്ന് പറഞ്ഞ ഏതർത്ഥത്തിലാ? ഇപ്പോൾ മനസ്സിലാക്കിയല്ലോ. ഞാൻ വെളിപ്പാടായിട്ടോ ജ്ഞാനമായിട്ടോ പ്രവചനമായിട്ടോ ഉപദേശമായിട്ടോ നിങ്ങളോട് സംസാരിക്കാതെ അന്യഭാഷകളിൽ സംസാരിച്ചുകൊണ്ട് നിങ്ങളുടെ അടുക്കൽ വന്നാൽ, അതായത് എൻ്റെ ആത്മാവിന് മാത്രം സന്തോഷം പകരുന്ന, എനിക്ക് പോലും മനസ്സിലാകാത്ത അന്യഭാഷയുമായിട്ട് ഞാൻ സംസാരിച്ചുകൊണ്ട് നിന്നാൽ എന്ത് സംഭവിക്കും? നിങ്ങൾക്കെന്ത് പ്രയോജനം? കുഴൽ, വീണ എന്നിങ്ങനെ നാദം കൊടുക്കുന്ന നിർജീവ സാധനങ്ങൾ പോലും നാദഭേദം കാണിക്കാഞ്ഞാൽ അത് ഊതിയതാണോ മീട്ടിയതാണോ എന്ന് എങ്ങനെ അറിയും? അപ്പോ ഞാൻ ആത്മാവിൽ എനിക്ക് മാത്രം സന്തോഷം പകരുന്ന, എൻ്റെ ആത്മാവിന് മാത്രം സന്തോഷം ലഭിക്കുന്ന അന്യഭാഷയുമായിട്ട് ഞാനിവിടെ മണിക്കൂറുകൾ ഇങ്ങനെ അന്യഭാഷ പറഞ്ഞുകൊണ്ട് നിന്നാൽ നിങ്ങൾക്കെന്ത് പ്രയോജനം? അപ്പൊ അന്യഭാഷക്കാരോട് പറയുന്നു, അന്യഭാഷ ദൈവത്തോട് സംസാരിക്കുന്നതാണ്, സത്യമാണ്. അത് ആത്മീയ വർധന വരുത്തുന്നു, സത്യമാണ്. പക്ഷെ അത് തനിക്ക് താൻ ആത്മീയ വർധന വരുത്തുന്നതാണ്. അത് പൊതുസഭയ്ക്ക് പ്രയോജനകരമാകണമെങ്കിൽ അത് വ്യാഖ്യാനിക്കപ്പെടണം. പൊതുസഭയ്ക്ക് പ്രയോജനകരമാകുന്നില്ലെങ്കിൽ, മറ്റൊരു ശുശ്രൂഷ വെളിപ്പെടുന്നുണ്ടെങ്കിൽ അതിനെ അനുവദിക്കുക. സകലതും ഉചിതമായി നടക്കട്ടെ. അപ്പോ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ നിസ്വാർത്ഥമായി പെരുമാറണമെന്നാണ്, അല്ലെ? കൃപാവരങ്ങൾ പോലും സ്വാർത്ഥതയോടുകൂടി എൻ്റെ സന്തോഷത്തിന് വേണ്ടി മാത്രമായിട്ട് ഉപയോഗിക്കാം എല്ലാ കാര്യങ്ങളിലും. അപ്പോ പൊതുസഭയ്ക്ക് പ്രയോജനം വരുന്ന നിലയിൽ അത് എല്ലാ കാര്യത്തിലും ആകട്ടോ. നമ്മൾ ഏത് കാര്യം ചെയ്യുമ്പോഴും, അത് പ്രാർത്ഥന ആയിക്കോട്ടെ, പാട്ടുകളായിക്കോട്ടെ, സാക്ഷ്യവാചകങ്ങൾ പ്രസ്താവിക്കുമ്പോഴായിക്കോട്ടെ, പ്രസംഗിക്കുമ്പോഴായിക്കോട്ടെ, എല്ലാവരെയും ഉൾപ്പെടുത്തി ചെയ്യാൻ. എൻ്റെ പ്രാർത്ഥനയിൽ എല്ലാവരും ഉൾപ്പെടണം, എൻ്റെ പാട്ടിൽ എല്ലാവരും ഉൾപ്പെടണം, അല്ലെങ്കിൽ എൻ്റെ എല്ലാ ശുശ്രൂഷകളിലും എല്ലാവർക്കും പൊതുപ്രയോജനം ഉണ്ടാകണമെന്ന് ചിന്തിച്ചുകൊണ്ട് ചെയ്യാൻ അപ്പോസ്തലൻ ബുദ്ധി ഉപദേശിക്കുകയാണ്. 8-ാം വാക്യം.
കാഹളം തെളിവില്ലാതെ നാദം കൊടുത്താൽ പടയ്ക്കാരൊരുങ്ങും?
ആ ആ
അതുപോലെ നിങ്ങളും നാവുകൊണ്ട് തെളിവായി വാക്കും ഉച്ചരിക്കാഞ്ഞാൽ സംസാരിക്കുന്നത് എന്തെന്ന് എങ്ങനെ അറിയും?
ആ സഭയോട് സംസാരിക്കുന്നത് കൃത്യമായിരിക്കണം. സഭയ്ക്ക് ഉപദേശം പറയുന്നത് കൃത്യതയോടെ പറയണം, ക്ലാരിറ്റിയോടുകൂടി അവതരിപ്പിക്കണം, ആശയവിനിമയം നന്നായി നടക്കണം. അതല്ലെങ്കിൽ കൃപാവരങ്ങളുടെ പേരിൽ നമ്മൾ ഇങ്ങനെ കുറച്ച് സംസാരിച്ചുകൊണ്ട് എന്ത് പ്രയോജനമാണ്? ആത്മീയ വർധനം വരണം, അതിന് അത് അനുവദിക്കപ്പെടണം. എന്നാൽ നമ്മൾ വായിച്ചത് എന്താണ്? കാഹളം തെളിവില്ലാത്ത നാദം കൊടുത്താൽ പടയ്ക്കാരൊരുങ്ങും.
പടയ്ക്ക് എല്ലാവരും സജ്ജരാക്കി നിർത്തിയിരിക്കുക. ഒരു പ്രത്യേക തരം നാദത്തിലൂടെയാണ് കാഹളം ശബ്ദം മുഴക്കുമ്പോഴാണ് പടയ്ക്ക് അവർ ഒരുങ്ങുന്നത്, അവരിറങ്ങിച്ചെല്ലുന്നത്. അപ്പോ അതുപോലെ തന്നെ അവിടെ കൂടാരം അടിച്ച് കൂടാരം പൊളിക്കാൻ സമയം മറ്റൊരു സ്ഥലത്തേക്ക് കൂടാരം മാറ്റിയടിക്കാൻ പോകുമ്പോൾ ഗംഭീരനാദം മുഴക്കും. അപ്പൊ കാഹളത്തിന് തന്നെ പ്രത്യേകം നാദഭേദങ്ങളുണ്ട്. ഓരോ നാദത്തിന്റെ ഭേദമനുസരിച്ചാണ്, കാഹളം ഊതുന്നതിന്റെ വ്യത്യസ്തത അനുസരിച്ചാണ് അവരവിടെ താമസിക്കണമോ, അവിടെ നിന്ന് അവർ കൂടാരം പറിച്ച് മറ്റൊരു സ്ഥലത്തേക്ക് പോകണമോ, അതോ പടയ്ക്ക് പുറപ്പെടണമോ, അതോ പട ശാന്തമാക്കണമോ എന്നൊക്കെ അവർ തിരിച്ചറിയുന്നത് ഈ നാദഭേദം കൊണ്ടാണ്. അപ്പോൾ ഈ നാദഭേദം ഇല്ല എങ്കിൽ, എന്താണ് പറയുന്നതെന്ന് മനസ്സിലാകുന്നില്ലെങ്കിൽ എന്ത് പ്രയോജനമാണ്? അത് ആർക്കാണ് പ്രയോജനം? അപ്പോൾ സഭയ്ക്ക് പൊതുപ്രയോജനത്തിനായിട്ടാണ് കൃപാവരങ്ങൾ നൽകിയിരിക്കുന്നത്. അത് അതിന്റെ ചന്തമായും ഉചിതമായും ക്രമമായും ചെയ്യാൻ അപ്പോസ്തലൻ ബുദ്ധി ഉപദേശിക്കുകയാണ്. 9-ാമത്തെ വാക്യം.
അതുപോലെ നിങ്ങൾ നാവുകൊണ്ട് തെളിവായ വാക്ക് ഉച്ചരിക്കാഞ്ഞാൽ സംസാരിക്കുന്നത് എന്തെന്ന് എങ്ങനെ അറിയും?
യെസ്.
നിങ്ങൾ കാറ്റിനോട് സംസാരിക്കുന്നവരാകുന്നുവല്ലോ. ലോകത്തിൽ വിവിധ ഭാഷകൾ അനവധിയുണ്ട്.
അപ്പോ നമ്മൾ തെളിവില്ലാതെ സംസാരിച്ചാൽ, നമുക്ക് മാത്രം പ്രയോജനം വരുന്ന കാര്യം പറഞ്ഞുകൊണ്ടിരുന്നാൽ മറ്റുള്ളവർക്കത് മനസ്സിലാകത്തില്ല. നമ്മൾ കാറ്റിനോട് സംസാരിക്കുന്നവരാകും എന്ന് പറഞ്ഞാൽ ആർക്കും പ്രയോജനമില്ലാതെ വെറുതെ നമ്മൾ എന്താണ് സംസാരിക്കുന്നത് പോലെ ആകും.
സംസാരിക്കുന്നു.
അപ്പോൾ പ്രയോജനകരമായി കൃപാവരങ്ങൾ ഉപയോഗിക്കാനാണ് പറയുന്നത്. 10 മുതലുള്ള വാക്യങ്ങൾ.
ലോകത്തിൽ വിവിധ ഭാഷകൾ അനവധിയുണ്ട്.
ആ
അവയിലൊന്നും തെളിവില്ലാത്തതല്ല.
ആ
ഞാൻ ഭാഷ അറിഞ്ഞാൽ സംസാരിക്കുന്നവന് ഞാൻ ബർബരനായിരിക്കും, സംസാരിക്കുന്നവൻ എനിക്കും ബർബരൻ ആയിരിക്കും.
ആ
അവണ്ണം നിങ്ങളും ആത്മീയ വരങ്ങളെക്കുറിച്ച് വാഞ്ചയുള്ളവരാകയാൽ സഭയുടെ ആത്മീയ വർധനയ്ക്കായി സഫലന്മാർ ആകുവാൻ ശ്രമിപ്പീൻ. അതുകൊണ്ട് അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ വ്യാഖ്യാനവരത്തിനായി പ്രാർത്ഥിക്കട്ടെ.
യെസ്. അതുകൊണ്ട് തർക്കം വേണ്ട, നിങ്ങൾക്കിടയിൽ മനോവിഷമമൊന്നും വേണ്ട. അന്യഭാഷ പറയുന്നവൻ വ്യാഖ്യാനവരത്തിനായി പ്രാർത്ഥിക്കട്ടെ. സഭ കൂടി വരുമ്പോൾ സഭയ്ക്ക് പൊതുപ്രയോജനകരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണം പ്രാധാന്യം കൊടുക്കാൻ. എനിക്ക് മാത്രം സന്തോഷം വരുന്ന കാര്യങ്ങൾ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരുന്നാൽ സഭ ബുദ്ധിമുട്ടുന്നു, സഭ പ്രയാസപ്പെടുന്നു, ശരീരത്തിലെ മറ്റ് അവയവങ്ങൾ വേദനിക്കുന്നു. അത് സംഭവിക്കരുത്. എല്ലാ അവയവങ്ങൾക്കും ഒരുപോലെ ഊർജം പകരുന്ന, സന്തോഷം പകരുന്ന നിലയിൽ കൃപാവരങ്ങൾ ഉപയോഗിക്കപ്പെടണം. അപ്പോൾ അന്യഭാഷ എനിക്ക് പറയാൻ പറ്റത്തില്ലേ എന്നൊരാൾ ചോദിച്ചാൽ, സഭയ്ക്ക് പൊതുപ്രയോജനം വരുന്ന നിലയിൽ നിങ്ങൾക്കത് പ്രയോഗിക്കാൻ കഴിയുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഉപയോഗിക്കാം. വിവിധ ഭാഷകൾ അനവധിയുണ്ട്, ഒന്നും തെളിവില്ലാത്തതല്ല. എന്താ പറയുന്നത്? സഭയുടെ ആത്മീക വർധനയ്ക്കായി സഫലന്മാരാകുവാൻ ശ്രമിപ്പീൻ. സഭയുടെ ആത്മീക വർധനയ്ക്കായി സഫലന്മാരാകുവാൻ ശ്രമിപ്പീൻ. അതുകൊണ്ട് അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ വ്യാഖ്യാനവരത്തിനായി പ്രാർത്ഥിക്കട്ടെ. ഞാൻ അന്യഭാഷയിൽ പ്രാർത്ഥിക്കുന്നുവെങ്കിൽ എൻ്റെ ആത്മാവ് പ്രാർത്ഥിക്കുന്നു, എൻ്റെ ബുദ്ധിയോ അഫലമായിരിക്കുന്നു. ഇപ്പൊ നമ്മളൊരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പറയുക. പ്രാർത്ഥിക്കാൻ പറയുമ്പോൾ നമ്മൾ മാത്രമാണെങ്കിൽ നമുക്ക് അന്യഭാഷയിൽ പ്രാർത്ഥിക്കാം.
നമ്മൾ മാത്രമാണെങ്കിൽ ഒരു പൊതുസമൂഹത്തിൽ നമ്മൾ ഇരുന്നു കൊണ്ട് ഒരു വിഷയത്തിന് പ്രാർത്ഥിക്കാൻ ഒരു വ്യക്തിയോട് ആവശ്യപ്പെടുമ്പോൾ ആ വ്യക്തി അവിടെ ഇരിക്കുന്ന എല്ലാവരെയും പ്രാർത്ഥനയിൽ നയിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ പൊതുസഭായത്തിലും അങ്ങനെ തന്നെയാണ്. ഒരാൾ സഹോദരിമാരുടെ ഭാഗത്തുനിന്ന് ഒരാൾ സഹോദരന്മാരുടെ ഭാഗത്തുനിന്ന് പ്രാർത്ഥിക്കട്ടെ എന്ന് പറയുമ്പോൾ പ്രാർത്ഥിക്കുന്ന രണ്ടുപേരും ആ പ്രാർത്ഥന തുടങ്ങുന്നത് മുതൽ അവസാനിക്കുന്നവരെ സഭയെ നയിക്കുകയാണ്, പ്രാർത്ഥനയിൽ നയിക്കുകയാണ് ചെയ്യുന്നത്. അവർ പറയുന്ന ഓരോ വാക്കുകളും ഓരോ വാക്യങ്ങളും പൊതുസഭയ്ക്ക് മുഴുവനും മനസ്സിലാകുകയും പൊതുസഭ ഹൃദയം കൊണ്ട് ആമേൻ പറയുകയും ചെയ്യണം. പൊതുസമൂഹത്തിന് മനസ്സിലാകുന്ന നിലയിൽ അവർ ഒരുമിച്ച് പ്രാർത്ഥിച്ച് ഒരുമിച്ച് പ്രാർത്ഥന ലീഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോ അതങ്ങനെ സംഭവിക്കണമെങ്കിൽ ആശയവിനിമയം മനസ്സിലാകണം. അന്യഭാഷയിൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ ഊതിയതാണോ മീട്ടിയതാണോ എന്ന് ആർക്കും അറിയത്തില്ല. പ്രാർത്ഥിക്കുന്ന വിഷയങ്ങൾക്ക് ആമേൻ പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് അടുത്ത ഭാഗം പൗലോസ് പറയുന്ന നോക്കിക്കേ, ഞാൻ ആത്മാവ് കൊണ്ടും പ്രാർത്ഥിക്കും, ബുദ്ധി കൊണ്ടും പ്രാർത്ഥിക്കും, ആത്മാവ് കൊണ്ടും പാടും, ബുദ്ധി കൊണ്ടും പാടും. ഞാൻ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഞാൻ ആത്മാവിൽ പാടും, ഞാൻ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഞാൻ ആത്മാവിൽ പ്രാർത്ഥിക്കും. എന്നാൽ പൊതു സമൂഹത്തിലേക്ക് വരുമ്പോ 16-ാമത്തെ വാക്യം,
നീ ആത്മാവ് കൊണ്ട് സ്തോത്രം ചൊല്ലിയാൽ ആത്മീയവരമില്ലാത്തവൻ നീ പറയുന്നത് തിരിച്ചറിയാതിരിക്കെ നിന്റെ സ്തോത്രത്തിന് എങ്ങനെ ആമേൻ പറയും?
ആ ആ ആ യെസ്, ആത്മവരമില്ലാത്തവൻ നീ ആത്മാവ് കൊണ്ട് സ്തോത്രം ചൊല്ലിയാൽ ആത്മവരമില്ലാത്തവൻ നീ പറയുന്നത് തിരിയാതിരിക്കെ നിന്റെ സ്തോത്രത്തിന് എങ്ങനെ ആമേൻ പറയും?
നിന്റെ സ്തോത്രത്തിന് ആമേൻ പറയും.
നീ നന്നായി സ്തോത്രം ചൊല്ലുന്നു, സത്യം, അത് നിനക്ക് മനസ്സിലായി, ദൈവത്തിന് മനസ്സിലായി, കാരണം ദൈവത്തോടെ സംസാരിക്കുന്നത് അല്ലെ. മറ്റവൻ ആത്മീയ വർധന വരുന്നില്ലതാനും. നീ നന്നായി സ്തോത്രം പറയുന്നു, നീ നന്നായി നിനക്ക് ആത്മീയ വർധന വരുത്തുന്നുണ്ട്, ദൈവത്തോടാണ് നീ സംസാരിക്കുന്നത്, എല്ലാം സത്യമാണ്. പക്ഷേ പൊതുസഭയുടെ മുമ്പിലായി ചെയ്തുകൊണ്ടിരിക്കുന്നത് 50 പേർ അല്ലെങ്കിൽ 100 പേര് 1000 പേർ ഒരുമിച്ചിരിക്കുന്നു, അവിടെ മറ്റ് ശുശ്രൂഷകളൊന്നും നടക്കുന്നില്ല. നീ മാത്രം അന്യഭാഷ പറഞ്ഞ് നിനക്ക് മാത്രം ആത്മീയ വർധന വരുത്തിക്കൊണ്ടിരിക്കുന്നു, നിനക്ക് സന്തോഷമുള്ള കാര്യങ്ങൾ മാത്രം നീ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ബാക്കിയുള്ളവരെല്ലാം ആ സമയം വെറുതെ ഇരിക്കുന്നു. അല്ലെങ്കിൽ ആത്മവരമില്ലാത്തവന് ഇതൊന്നും മനസ്സിലാകുന്നില്ല. നീ നന്നായി സ്തോത്രം ചൊല്ലുന്നു സത്യം, മറ്റവൻ ആത്മീയ വർധന വരുന്നില്ല താനും. നിങ്ങൾ എല്ലാവരിലും അധികം ഞാൻ അന്യഭാഷകൾ സംസാരിക്കുന്നതുകൊണ്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇത്രയും പറഞ്ഞു വരുമ്പോൾ സ്വാഭാവികമായും അപ്പോസ്തലനെ ആളുകൾ സംശയിക്കാൻ സാധ്യതയുണ്ട്. ഇത്രയും പറഞ്ഞു വരുമ്പോൾ ഈ പ്രസംഗം ആരെങ്കിലും കേട്ട് കഴിഞ്ഞാൽ എന്നെയും ആളുകൾ സംശയിക്കാൻ സാധ്യതയുണ്ട്. അന്യഭാഷ എന്ന് പറഞ്ഞ കാര്യത്തോട് എന്താണ് വിയോജിപ്പുള്ള ആളാണ് ഈ സംസാരിക്കുന്നതെന്ന് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു വരുമ്പോൾ തോന്നിപ്പോകും. അപ്പോൾ അതിന് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് കണ്ടോ, നിങ്ങൾ എല്ലാവരിലും അധികം ഞാൻ അന്യഭാഷകളിൽ സംസാരിക്കുന്നത് കൊണ്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, എങ്കിലും സഭയിൽ 10,000 വാക്ക് അന്യഭാഷകളിൽ സംസാരിക്കുന്നതിനേക്കാൾ അധികം മറ്റുള്ളവരെയും പഠിപ്പിക്കേണ്ടതിന് ബുദ്ധി കൊണ്ട് 5 വാക്ക് പറയാൻ ഞാൻ ഇച്ഛിക്കുന്നു. 22-ാമത്തെ വാക്യം, അതുകൊണ്ട് അന്യഭാഷകൾ അടയാളമായിരിക്കുന്നത് വിശ്വാസികൾക്കല്ല അവിശ്വാസികൾക്കത്രേ. സമയം വളരെ മുമ്പോട്ട് പോയി, എനിക്ക് ഈ ഭാഗം തീർക്കാനായിട്ട് ഇന്ന് പറ്റത്തില്ലാത്തതുകൊണ്ട് ഞാൻ ഇവിടെ ഫുൾ സ്റ്റോപ്പ് ഇടുകയാണ്. വിശദമായിട്ട് നമുക്ക് അടുത്ത സന്ദർഭത്തിൽ ചിന്തിക്കാം. അന്യഭാഷയെ പറ്റി പറഞ്ഞതുകൊണ്ട് ആ